ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് കേട്ടോ, എന്നും ഷോർട്ടായി ഇടാറ്. അപ്പോൾ നമ്മൾ തേക്ക് മ്യൂസിയത്തൊക്കെ പോകുന്നൊരു വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ തേക്ക് മ്യൂസിയത്തിലേക്കാണ് പോകുന്നത്. ഇനി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഉള്ളിൽ കയറി ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ വലിയവർക്കൊക്കെ 50 രൂപ കേട്ടോ. 12 വയസ്സിന് താഴെ കുട്ടികൾക്കൊന്നും ടിക്കറ്റ് ഇല്ല. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ മ്യൂസിയം കാണാനാട്ടോ പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് ഭക്ഷണ സാധനങ്ങളും പ്ലാസ്റ്റിക് കുപ്പിയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് ഞങ്ങളത് വാങ്ങി വെച്ചു കേട്ടോ. നമുക്കിതിൻ്റെ ഉള്ളിലേക്കാണ് കയറാനുള്ളത്. അപ്പോൾ ചെരുപ്പൊക്കെ ഇവിടെ പുറത്ത് വെച്ചിട്ട് നമുക്ക് തേക്കിൻ്റെ ഓരോ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഞങ്ങൾ കുറേ കാലത്തിന് ശേഷമാണ് വരുന്നത്. നമ്മൾ ഇങ്ങോട്ട് വരാറില്ല, കനോലി പോട്ടൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവാറാ പതിവ്. അപ്പോൾ ഇമ്മൊന്നും ഇത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഉമ്മാക്കും ഒക്കെ കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കുക കരുതി കൊണ്ടുപോകുന്നതാണ് എല്ലാവരെയും. ഇതിൻ്റെ ഇപ്പുറം കേട്ടോ പാർക്ക് വരുന്നത്. അവിടേക്ക് നമ്മൾ പോകുന്നുണ്ട്. ഇവിടുത്തെ എല്ലാതും കഴിഞ്ഞിട്ടാണ് അവിടേക്ക് പോകാനുള്ളത്. കണ്ടോ, ഇവിടെ പലതരം പൂമ്പാറ്റകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വലിയ പൂമ്പാറ്റയൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. പിന്നെ ഈ വണ്ടുകൾ അവതും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പല തരത്തിലുള്ള നമ്പർ ഇട്ട് വെച്ചേക്കാം കേട്ടോ.
എനിക്ക് പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഭാഗത്തുള്ളതാട്ടോ. സൂര്യനും പിന്നെ കുതിര കണ്ട ആനൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇത് കേട്ടോ. നമ്മൾ താഴത്തുനിന്ന് കണ്ട ആ തേക്കാണ്. ഇപ്പോൾ മുകൾക്കൊക്കെ എത്തുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. നമ്മൾ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുട്ടികളൊക്കെ പാർക്ക് കളിക്കുന്ന വീഡിയോ പാർട്ട് 2 ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞത് മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബായ്.